മലയാള സിനിമാ താരങ്ങളുടെ ഇടയിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു പേരാണ് ഉണ്ണി മുകുന്ദന്റേത്. ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ലാത്ത unni mukundan എന്നായിരിക്കും വിവാഹം കഴിക്കുക എന്നും ആരെയായിരിക്കും വിവാഹം കഴിക്കുക എന്നും എപ്പോഴും പ്രേക്ഷകർ ചർച്ച ചെയ്യാറുണ്ട്. അതിന് കാരണം അവിവാഹിതനായി തുടരാൻ സാധ്യതയില്ല എന്ന് ഉണ്ണി തന്നെ പലപ്പോഴും പറഞ്ഞതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഉണ്ണി മുകുന്ദന്റെ മാനേജറുടെ വായിൽ നിന്ന് അറിയാതെ ഒരു അബദ്ധം പുറത്തു വന്നതാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആഘോഷമാക്കി മാറ്റിയിരിക്കുന്നത്. unni mukundan ഒരു പോസ്റ്റ് പങ്കുവച്ചതിന് താഴെ മാനേജറുടെ ഒരു ചോദ്യമുണ്ട്. ഉണ്ണിച്ചേട്ടാ, ആരെയാണ് നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നതെന്നും അയാൾ ഈ ചിത്രത്തിലുണ്ടെന്നും ഞാൻ വെളിപ്പെടുത്തട്ടെ എന്നായിരുന്നു കമന്റ്. ഇതോടെ ഇതെല്ലാ പ്രേക്ഷകരും ശ്രദ്ധിച്ചു. ഉടനെ ആ ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാനും തുടങ്ങി. അതിൽ നമ്മുടെ ഉണ്ണിയുടെ നായിക ഉണ്ടെന്നും പ്രേക്ഷകർക്ക് മനസ്സിലായി. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ആ ചിത്രത്തിലുള്ള ഓരോരുത്തരെയും കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയതാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്. മലയാള സിനിമാ പ്രേക്ഷകർക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തയാണ് നടൻ ഉണ്ണി മുകുന്ദന്റെ വിവാഹം. മുപ്പതുകളുടെ പകുതി എത്തിയിട്ടും ഇന്നും ഉണ്ണിയുടെ ഒരു പ്രണയം പോലും ഉള്ളതായി എങ്ങും പറഞ്ഞു കേട്ടിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. കാലാകാലങ്ങളായി ഉണ്ണിയുടെ കാമുകി എന്ന തരത്തിൽ ഒരു വനിതാ താരങ്ങളുടെ പേരും വലിച്ചിഴക്കപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഇതിൽ സ്വാസിക മുതൽ അനുശ്രീ വരെ ഉണ്ടെന്ന് പറഞ്ഞേ മതിയാകും. ഇപ്പോൾ ഉണ്ണി മുകുന്ദന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുന്നത്. ഉണ്ണിയുടെ മാനേജരും അഭിനേതാവുമായ വിപിൻ കുമാറിന്റെ ജന്മദിനാശംസകൾ നേർന്നുകൊണ്ടുള്ള unni mukundan പങ്കിട്ട ഒരു വീഡിയോ ആണ് വാർത്തകൾക്ക് പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം. തനിക്ക് കിട്ടിയ ആശംസാ പോസ്റ്റിലൂടെയാണ് വിപിൻ ഉണ്ണിക്കിട്ടൊരു പണി കൊടുത്തതെന്ന് പറയാം. ഈ പോസ്റ്റിൽ വിപിന്റെ ഒപ്പം മലയാള സിനിമയിലെ പ്രശസ്തരും പ്രമുഖരുമായ നിരവധി നായികമാരെയും കാണാം. മഞ്ജു വാര്യർ, മീര ജാസ്മിനെയും മമത മോഹൻദാസിനെയും രശ്മിക മന്ദാനയും തുടങ്ങി നിരവധി പേര് അടുത്തിടെ സിനിമയിലേക്ക് എത്തിയ യുവ നടിമാർ പോലും നിൽക്കുകയുണ്ടായി. ഈ വീഡിയോ ആണ് ഉണ്ണി പോസ്റ്റ് ചെയ്ത് കൊളാഷാക്കി തന്നെ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന്റെ ക്യാപ്ഷനാണ് മാനേജർ ഉണ്ണിക്കുള്ള പണി ഒളിപ്പിച്ചു വെച്ചത്. ഉണ്ണിച്ചേട്ടാ, എപ്പോഴാ കല്യാണം? ഈ ഫോട്ടോസിലുള്ള ആരെയാണെന്ന് പറയട്ടെ എന്നാണ് വിപിന്റെ കമന്റ്. ഉണ്ണിയുടെ പോസ്റ്റ് ആയതിനാൽ തന്നെ ഈ പ്രൊഫൈലിൽ ഫോളോ ചെയ്യുന്ന രണ്ട് മില്യൺ ഫോളോവേഴ്സിനും ഈ കമന്റ് കാണാം. കമന്റ് സെക്ഷൻ അതോടെ തന്നെ ആരാധകർ തങ്ങളുടെ സംശയങ്ങളൊക്കെ തന്നെയും അതിന്റെ താഴെ ചുവട് വയ്ക്കാൻ തുടങ്ങി. ഇതിന്റെ താഴെ ഇഷ്ടങ്ങളെക്കുറിച്ച് പറയാനും തുടങ്ങി. സിനിമയിലെ നായികയുടെ പേര് പോലും ആരാധകർ ഊഹിച്ചെടുത്തു. ഉണ്ണി മുകുന്ദന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റും അതിന് മാനേജർ വിപിൻ കുമാർ നൽകിയ കമന്റും അടങ്ങിയ സ്ക്രീൻഷോട്ട് വൈറലാവുകയാണ് ഇപ്പോൾ. ഈ നിരവധി പേരാണ് ഈ വാർത്ത ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട unni mukundan വിവാഹിതനാകാൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയാണ് പ്രേക്ഷകരെല്ലാവരും കാതോർത്തിരിക്കുന്നത്. പ്രേക്ഷകർക്ക് അറിയേണ്ടതും അതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം ഇപ്പോൾ ആവേശകരമായി കാത്തിരിക്കുന്നതും ഉണ്ണി മുകുന്ദന്റെ വിവാഹത്തിന് വേണ്ടി തന്നെയാണ്. ഉടനെ ഉണ്ടാകുമോ ഉണ്ണിയുടെ വിവാഹ ഉടനെ ഉണ്ടാകുമോ ഉണ്ണിയുടെ വിവാഹം എന്ന് ചോദിക്കുന്നവരും നിരവധി പേരാണ്. ഏറെ നാളുകളായി തന്നെ താൻ അവിവാഹിതനായി തുടരുന്നത് മലയാള സിനിമയിൽ തന്നെ വളരെയധികം ചർച്ചയുണ്ടാക്കാറുണ്ടെന്ന് ഉണ്ണി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതുവരെ തനിക്ക് യാതൊരു പ്രണയവുമില്ല എന്നുള്ള വെളിപ്പെടുത്തലാണ് unni mukundan നടത്തിയത്. എന്നാൽ ഉടൻ തന്നെ ഉണ്ണിയുടെ വിവാഹം ഉണ്ടാകുമെന്ന് തന്നെയാണ് മാനേജറിന്റെ ഈ വാക്കിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്.
ഇനിയിപ്പോൾ എല്ലാവരും അറിയുമെന്ന് കരുതി ഉടനെ തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സാധാരണ ഇത്തരത്തിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കഴിയുമ്പോഴാണ് എല്ലാവരും ഇക്കാര്യങ്ങൾ തുറന്നു പറയാറുള്ളത്. ഇപ്പോഴും അത്തരത്തിലൊന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.